അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ മാച്ച് വീക്ക് രണ്ട് അവസാനിക്കുമ്പോൾ ക്ലബ്ബുകളുടെ ഒഫീഷ്യൽ അറ്റൻഡൻസിൻ്റെ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാച്ച് വീക്കിൽ അറ്റൻഡൻസിൻ്റെ കണക്കുകൾ ബ്ലാസ്റ്റേഴ്സ് രണ്ടാം സ്ഥാനത്തായിരുന്നു. പതിനേഴായിരം പേരോളമായിരുന്നു അന്ന് ആദ്യ മത്സരം കാണാൻ കൊച്ചിയിൽ എത്തിച്ചേർന്നത്. തിരുവോണ നാളിൽ നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് അന്ന് രണ്ടേ ഒന്നിനായിരുന്നു പഞ്ചാബുമായി പരാജയപ്പെട്ടത്. എല്ലാവർക്കും നിരാശ നൽകിയൊരു മത്സരം കൂടിയായിരുന്നു അത്. വിശേഷ ദിവസമായിരുന്നതിനാൽ സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റിയിൽ വന്ന നിയന്ത്രണം കാരണമാണ് അറ്റൻഡൻസിൻ്റെ കാര്യത്തിൽ ഇത്രയും കുറവ് വരാൻ കാരണമായത്. എന്നാൽ മാച്ച് വീക്ക് രണ്ടിൽ അറ്റൻഡൻസ് കണക്കുകൾ പുറത്തു വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് എപ്പോഴത്തെയും പോലെ ഒന്നാമത്. ഇരുപത്തി അയ്യായിരം പേരോളം ആരാധകരാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാം മത്സരം വീക്ഷിക്കാനായി സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് പുറത്തുവിട്ട കണക്ക് പ്രകാരം കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആരാധകരാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാം മത്സരം കാണാൻ വേണ്ടി സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നത്. ഇത് I S എല്ലിൻ്റെ മാച്ച് വീക്ക് രണ്ടിലെ റെക്കോർഡാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ രണ്ടാം ഘട്ട പോരാട്ടങ്ങൾ അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയ മത്സരം കൂടിയായിരുന്നു Kerala Blasters versus East Bengal F C പോരാട്ടം. അറ്റൻഡൻസിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. ഇരുപത്തി മൂവായിരത്തോളം പേരാണ് മോഹൻ ബഗാന്റെ മത്സരം കാണുവാനായി സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.